പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഒന്നര പതിറ്റാണ്ട് മുമ്പ് മുറിഞ്ഞുപോയ രക്തബന്ധങ്ങളെ വിളക്കി ചേർത്ത് പോലീസ് ഓഫീസർ. 2010-ൽ ബന്ധുക്കളെ നഷ്ടപ്പെട്ട് കോഴിക്കോട് മഹിളാ മന്ദിരത്തിൽ വളർന്ന തമിഴ്നാട് സ്വദേശിനി സുഹാസിനിക്കാണ് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ KT നൌഷാദിന്റെ ഉറക്കമൊഴിച്ചുള്ള അന്വേഷണത്തിലൂടെ ബന്ധുക്കളെ കണ്ടെത്തി നൽകാനായത്.
ഇതാ സുഹാസിനി. മേഡം, നമസ്കാരം.
നമസ്കാരം, വരൂ. കുട്ടികളോ?
ഇതാണ്.
ആണോ? ചെറിയ കുട്ടിയുണ്ടല്ലോ.
മലപ്പുറം താനൂരിൽ ജോലി ചെയ്യുന്ന മാതാവിനെ കാണാൻ 2010-ലാണ് തമിഴ്നാട്ടിലെ കടലൂരിൽ നിന്നും സുഹാസിനി കേരളത്തിലെത്തുന്നത്. എന്നാൽ തിരൂരിൽ നിന്നും സുഹാസിനിയെ കാണാതാവുകയായിരുന്നു. പോലീസിന്റെ കയ്യിലകപ്പെട്ട സുഹാസിനിയെ ഓഫീസർമാർ ശിശുക്ഷേമ സമിതിയെ ഏൽപ്പിച്ചു. പിന്നീട് അന്വേഷണവും നിലച്ചു. നാലോളം കേന്ദ്രങ്ങളിൽ കഴിഞ്ഞാണ് സുഹാസിനി കോഴിക്കോട് മഹിളാ മന്ദിരത്തിലെത്തുന്നത്. ബന്ധുക്കളെ കാണണമെന്ന മോഹം മഹിളാ മന്ദിരത്തിലെ അധികൃതരുമായി പങ്കുവച്ചു. അവർ ഇടപെട്ട് പത്രങ്ങളിൽ നൽകിയ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ നൌഷാദും മേലുദ്യോഗസ്ഥരും പോലീസ് വകുപ്പും പിന്തുണ നൽകിയതോടെ അന്വേഷണം തുടങ്ങി. ശബരിമല ഡ്യൂട്ടിയിൽ അവിടെ എത്തിയ തീർത്ഥാടകർക്കെല്ലാം ഫോട്ടോ കാണിച്ച് അന്വേഷണം നടത്തി. നിർഭാഗ്യവശാൽ മാതാവ് പാഞ്ചാലിയും മുത്തശ്ശിയും ഇതിനോടകം മരണപ്പെട്ടിരുന്നു. എന്നിരുന്നാലും സുഹാസിനിയെ അവരുടെ ബന്ധുക്കളെ ഏൽപ്പിക്കാനായി.
ഈ സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഒരുമിച്ച്, ഞാനും നൗഷാദും ഒരുമിച്ച് ശബരിമല ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നിലയ്ക്കൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അവിടെ മെയിനായിട്ട് നമുക്ക് നിലയ്ക്കൽ ആ എൻട്രൻസ് ഗേറ്റിന്റെ അവിടെ ആയിരുന്നു ഡ്യൂട്ടി. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചത്, ഈ വരുന്ന തമിഴ്നാട് വണ്ടികളിൽ, തീർത്ഥാടകർ വരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളിലെല്ലാം ഈ നൗഷാദ് ഓടിച്ചെന്നിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് എന്തൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ കാരണം എന്ന് വെച്ചാൽ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളെല്ലാം തടഞ്ഞു നിർത്തിയിട്ട് നൗഷാദ് ഓടി ചെല്ലുന്നുണ്ട്. ഡ്രൈവറെ അകത്ത് കയറിയിട്ട് അവിടെ ടാക്സി വണ്ടിയാണെങ്കിലും അവിടെയുള്ള സ്വാമി ഭക്തരെയൊക്കെ ഈ വീഡിയോയും ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ കൂടെയുള്ള പോലീസുകാരോട് പറയും, അയാൾ എന്താണ് കാണിക്കുന്നത്, എന്തിനാണ് ഈ വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചു. പിന്നെ നൗഷാദിനോട് ഞാൻ പേഴ്സണലി ചോദിച്ചു, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് നിറകണ്ണുകളോടെ, സത്യം പറഞ്ഞാൽ എനിക്കൊരു കുറ്റബോധം തന്നെയുണ്ട്, നിറകണ്ണുകളോടെയാണ് നൗഷാദ് ഈ കഥ പറയുന്നത്. ഒരു കുട്ടി മിസ്സായതും തിരൂർ വെച്ച് മിസ്സായിട്ടുണ്ടെന്നും ആ കുട്ടിയെ കണ്ടെത്തി അതിന്റെ പേരൻസിനെ ഏൽപ്പിക്കുന്നതുവരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നൗഷാദെ നമുക്ക് ശബരിമല സീസണൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കൂടെ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ശബരിമലയിൽ നിന്ന് കിട്ടിയ ആ 10 ദിവസം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന സമയത്ത് ആ കിട്ടിയ റെസ്റ്റിന്റെ ടൈമിൽ പോലും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, അതിൽ വിജയിക്കുകയും ചെയ്തു.
കുറേ ക്ലാസ് കൊടുത്തിട്ടും എല്ലാ പാർക്കിങ്ങിലും നിലയ്ക്കലുള്ള എല്ലാ പാർക്കിംഗ് ഗ്രൗണ്ടിലും പോയിട്ടും എല്ലാ ബസ്സിലും കയറിയിട്ട് തമിഴ്നാട് ബസ്സിലെല്ലാം കയറിയിട്ട് ഞാനിത് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അവരോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് നമ്മളെ സഹപ്രവർത്തകർ മഞ്ചേരിയിലൊരു പോലീസുകാരനെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തു. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പാലക്കാടിലെ SSB special branch ഉദ്യോഗസ്ഥൻ സാറ്, സാജു സാർ, അദ്ദേഹം എനിക്ക് കുറേ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് തന്നു. അങ്ങനെ അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്തിട്ട് കോയമ്പത്തൂർ ആണ് അവരെ ഒരു സഹോദരി ഉള്ളതെന്നും ആന്ധ്രയിൽ ഒരു സഹോദരൻ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെ കൂടെ ഫോളോ അപ്പ് ചെയ്തിട്ട് CSRന്റെ ഒക്കെ സഹായത്തോടെ മറ്റു സഹപ്രവർത്തകരുടെ സഹായത്തോടെ അതിന്റെ ഫോളോ അപ്പ് നടത്തിയിട്ടാണ് ഇവരെ സഹോദരങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെ ഇവരെ സഹോദരങ്ങളെ കണ്ടെത്തി ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയിട്ട് ഈ കോഴിക്കോടുള്ള ആ മഹിളാ മന്ദിരത്തിൽ പോവുകയും അവരെ കണ്ടപ്പോൾ ആ കുട്ടിക്ക് വല്ലാത്ത സന്തോഷവും അത് പറഞ്ഞറി അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷവും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ള ഇദ്ദേഹത്തിന്റെ ജീവിതചര്യ മറ്റുള്ള ഓഫീസർമാർക്ക് മാതൃകയാണെന്നും പൂക്കോട്ടുംപാടം SHO Rajendran Nair പറഞ്ഞു. News bureau, Nilambur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.